ഹലോ, ഇന്നലെ ഞാൻ കണ്ണൂരിൽ ഞാൻ പഠിച്ച സ്കൂളിൻ്റെ 75-ാം വാർഷികമായിരുന്നു. 1950-ൽ സ്ഥാപിതമായ ഈ സ്കൂളിൻ്റെ 75-ാം വാർഷികത്തിൻ്റെ ഉദ്ഘാടനം ശ്രീ കടന്നപ്പള്ളി രാമചന്ദ്രനും അവർകളും പിന്നെ സുധാകരൻ MP, KV Sumesh MLA എന്നിവരൊക്കെ പങ്കെടുത്ത ഒരു വളരെ ബൃഹത്തായ ഒരു പരിപാടിയായിരുന്നു അന്ന്. ഇന്നലെ എനിക്ക് വളരെ നേരത്തെ എത്തിപ്പെടാൻ പറ്റിയില്ല, അതുകൊണ്ട് കുറച്ച് ഫോട്ടോസ് മാത്രമേ എടുക്കാൻ പറ്റിയുള്ളൂ. അന്നത്തെ സ്കൂളിൻ്റെ പൂർണ്ണ രൂപമാണിത്. ഇത് ഞങ്ങൾ അന്ന് പഠിപ്പിച്ച ടീച്ചേഴ്സൊക്കെ ഇതിലുണ്ട്. ഞാൻ പഠിച്ച കാലത്തെ സ്കൂൾ ഇത്. ഇന്നത്തെ ഇന്നും യാതൊരു മാറ്റവുമില്ലാതെ ആ സ്കൂളിനെ സംരക്ഷിക്കുന്നതിൽ അധികൃതരോട് അങ്ങേയറ്റം നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു. ഒരു മാനേജ്മെൻറ്റ് സ്കൂളാണ് അഴീക്കോട് ഹയർ സെക്കൻഡറി സ്കൂൾ. ഇതിൽ താഴെ വലത് ഭാഗത്ത് നിന്ന് മൂന്നാമതിരിക്കുന്നതാണ് എൻ്റെ അമ്മ. അതിലുള്ള എല്ലാവരും ഞങ്ങളെ പഠിപ്പിച്ചത് തന്നെയാണ്, മിക്കവാറും എല്ലാവരും ഞങ്ങളെ പഠിപ്പിച്ചതാണ്. ഇത് സ്കൂളിൻ്റെ വരാന്തയും പോർട്ടിക്കോയും അന്ന് തൊട്ട് ഇന്ന് വരെ ഒരു മാറ്റവുമില്ലാതെ നിൽക്കുന്ന ഒരു സ്ഥലം തന്നെ. ഇത് ഒരു കുട്ടിയുടെ കമൻ്റായിരുന്നു, അന്നിവിടെ നിൽക്കുമ്പോൾ നെഞ്ച് പടപടാന്നിടിക്കുമായിരുന്നു. സത്യം. ഇവിടെയായിരുന്നു ഹെഡ് മിസ്ട്രസ് നിന്നിട്ട് ഞങ്ങൾ കുട്ടികൾ താഴെ നിന്ന് ബാക്കിയുള്ള അധ്യാപകരൊക്കെ പോർട്ടിക്കോയിൽ നിരന്ന് നിന്ന് അവിടെ അസംബ്ലിക്കൊക്കെ നിൽക്കുമായിരുന്നു. സത്യം പറഞ്ഞാൽ എപ്പോഴും ഒരു പേടി തന്നെയായിരുന്നു. എന്തുകൊണ്ടോ എന്നറിയില്ല, അന്ന് ടീച്ചേഴ്സിനൊക്കെ എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. ഇതാണ് അന്നത്തെ ഹെഡ് മിസ്ട്രസിൻ്റെ റൂം. ഇന്ന് തുറന്നിട്ടിട്ടില്ല, എന്താണ് കാരണമെന്നറിയുന്നില്ല. അവിടെ ഹെഡ് മിസ്ട്രസ്, ക്ലർക്ക് എല്ലാവരും ഉള്ള ഒരല്പം പേടിയോടെയാണ് എവിടെയും കയറി ചെന്നിട്ടുള്ളത്, എന്താണെന്നറിയില്ല. ഇത് മെയിൻ വരാന്തയും ഹെഡ് മിസ്ട്രസിൻ്റെ റൂമും. പിന്നെ ഇത് സൈഡിലൂടെ രണ്ട് സ്റ്റെപ്സ്, വലത് ഭാഗത്തും ഇടത് ഭാഗത്തും. അന്ന് തൊട്ട് ഇന്ന് വരെ 75 വർഷം മുന്നേ ഇത്രയും വിശാലമായി ചിന്തിച്ച് ഇത്രയും ബൃഹത്തായ ഒരു സ്കൂളിന് രൂപകൽപ്പന കൊടുത്തത് ആരാണ് എന്നൊന്നും എനിക്ക് അറിയില്ല. പക്ഷേ അന്നും ഇന്നും തലയെടുപ്പോടെ ഏറ്റവും നല്ല രീതിയിൽ തന്നെ രൂപകൽപ്പന ചെയ്ത സ്കൂളിൻ്റെ അധികൃതരോട് അങ്ങേയറ്റം നന്ദി രേഖപ്പെടുത്തുന്നു. പിന്നെ ഇതൊക്കെ ഉള്ളത് ഞങ്ങളുടെ കൂട്ടുകാരികളും ഒക്കെയാണ്. ഈ സ്റ്റേജൊക്കെ അന്നേ ഉണ്ട്, പക്ഷെ ബോർഡ് ഉണ്ടായിരുന്നില്ല ഇങ്ങനെ എന്നാണ് തോന്നുന്നത്. ഈ സ്റ്റേജിലൊന്നും അന്ന് കയറിയിരുന്നില്ല കേട്ടോ, അതൊക്കെ പേടിയായിരുന്നു. സ്റ്റേജിലൊന്നും കയറുന്ന പരിപാടിയേ ഉണ്ടായിരുന്നില്ല. ഇത് വലത്ത് ഭാഗത്ത് ഈ ഡോറ് ഇതാണ് 10ാം ക്ലാസ് പഠിച്ച 10th H, അതാണ് ഞങ്ങൾ പഠിച്ച ഇത്. ഇത് ഓപ്പോസിറ്റ് കാണുന്ന ബിൽഡിങ്ങിലാണ് ടീച്ചേഴ്സ് റൂം ഉണ്ടായിരുന്നത്. ഇന്നിപ്പോൾ അവിടെ ടീച്ചേഴ്സ് റൂം ഇല്ല എന്ന് തോന്നുന്നു. ഈ മുകളിലത്തെ ഷീറ്റൊന്നും ഉണ്ടായിരുന്നില്ല, ഒക്കെ നല്ല മണൽ പരപ്പായിരുന്നു. ഞങ്ങൾ കളിക്കുക, കക്ക് കളിക്കുക, സോഡി കളിക്കുക തുടങ്ങിയവയൊക്കെ ഉഷാറായി ചെയ്തിരുന്ന ഒരു സ്ഥലം. ഇന്ന് ബ്ലോക്സ് ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു, മനസ്സിലായില്ല. കുട്ടികൾ കളിക്കുന്ന സ്ഥലം ശരിക്കും ബ്ലോക്സ് ഒന്നും ഇടാതെ നല്ല മണലും ചരലും ചേർന്ന സ്ഥലം ആയിരിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം നിലത്ത് വീണാലൊന്നും ആർക്കും വലിയ പരുക്കൊന്നും വരില്ല ഇങ്ങനെയുള്ള സോഫ്റ്റ് നിലമൊക്കെ ആവുമ്പോൾ. ഇത് എൻ്റെ ബാച്ചിലുള്ള കുട്ടികളൊക്കെ അവതരിപ്പിച്ച നാടൻ പാട്ട്. എന്തായാലും അവരൊക്കെ ഒരുമിച്ച് പ്രാക്ടീസ് ചെയ്തതൊന്നുമല്ല, പക്ഷേ എല്ലാവരും ഒരുമിച്ച് സ്റ്റേജിൽ ഒരുവിധം നന്നായി പാടാൻ ശ്രമിച്ചിട്ടുണ്ട്. എങ്ങനെ പാടിയാലും ഈ സമയത്തും എല്ലാവിധ ജോലി തിരക്കുകൾക്കിടയിലും അവരൊക്കെ സമയം കണ്ടെത്തി പഠിച്ച് ഇത് സ്റ്റേജിൽ അവതരിപ്പിച്ച അവർക്കും എല്ലാവിധ നന്ദിയും രേഖപ്പെടുത്തിക്കൊള്ളുന്നു. പിന്നെ ഇതൊക്കെ ഇന്നലെ കണ്ട എല്ലാം ഞങ്ങളെ ബാച്ചിലെ ആൾക്കാരാണ്. പലവിധ നിലകളിൽ ജോലി ചെയ്തവരും അല്ലാത്തവരും ഒക്കെ കൂടിയുള്ള ഒരു സംഗമം, മഹാസംഗമം എന്ന് തന്നെ പറയാം. എല്ലാവരും നല്ല ആഹ്ലാദത്തിലാണ്. ഒരു ഗെറ്റ് ടുഗദർ പോലെ. ഇനി ഈ സ്കൂൾ പരിസരത്ത് ഇങ്ങനെ ഒരു കൂടിച്ചേരലൊന്നും അടുത്ത ഇനി ചിലപ്പോൾ 100-ാം വാർഷികമൊക്കെ ആഘോഷിക്കുകയായിരിക്കും. അപ്പോഴൊന്നും ഞങ്ങൾക്കൊന്നിങ്ങനെ വരാൻ പറ്റില്ല. എന്തായാലും ഇന്നെല്ലാവരും നല്ല സന്തോഷത്തിലാണ് ഉള്ളത്. അതിനൊക്കെ ഇങ്ങനൊരു പരിപാടി സംഘടിപ്പിച്ച സംഘാടകർക്കും ഒക്കെ എല്ലാവിധ നന്ദിയും രേഖപ്പെടുത്തിക്കൊള്ളുന്നു. മനസ്സിലൊരു പാട്ടും കൂടി വന്നു. ഒരു വട്ടം കൂടി എന്നോർമകൾ മേയുന്ന തിരുമുറ്റത്തെത്തുവാൻ മോഹം. Thanks for watching.